തെക്കൻ കേരളത്തിൽ ഇന്നലെ നല്ല അത്യാവശ്യം ഭേദപ്പെട്ട പോളിംഗ് തന്നെ നടന്നു. യു ഡി എഫ് കേന്ദ്രങ്ങളിലെല്ലാം നല്ല ആത്മവിശ്വാസത്തോടെയുള്ള പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് മലബാറിലും അത് ആവർത്തിക്കും എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഞാൻ സാഹിബും ഞാനും മറ്റു നേതാക്കളൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്നുള്ളത് ജനങ്ങളിൽ നിന്ന് ഒരു നല്ല പ്രതികരണമാണ് അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടിയത്. പ്രതീക്ഷയിലപ്പുറത്ത് പിന്നെ ജനങ്ങൾ ഓരോ പരിപാടിയിലും സംബന്ധിച്ചിരുന്നു എന്നുള്ളതാണ്. നിറഞ്ഞ സദസ്സുകളായിരുന്നു എല്ലായിടത്തും കാണുവാൻ കഴിഞ്ഞത്. അതിൽ എല്ലാവരും ഉണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, യുവാക്കളുണ്ട്, എല്ലാ നാനാതുറകളിലുള്ളവരും ഓരോ മീറ്റിങ്ങിലും സംബന്ധിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. അതൊക്കെ തന്നെ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം പകരുകയാണ്. അതേ ഇതേ ഒരു ട്രെൻഡ് തന്നെ ആയിരിക്കും മലബാറിലും. ഇപ്പം നാളെ ഇപ്പം പതിനൊന്നാം തീയതി നമ്മുടെ ഭാഗങ്ങളിലാണ്, അവിടെയും നല്ലൊരു പ്രതികരണം ഉണ്ടാവും, ഞങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
പോളിംഗ് ശതമാനം താരതമ്യേന കുറവാണ്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഉണ്ടായതിനേക്കാൾ കുറവാണ് ഇത്തവണത്തെ പോളിംഗ്. അതിൽ എന്തെങ്കിലും ആശങ്കയുണ്ടോ?
പക്ഷെ ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ യു ഡി എഫ് സാധാരണഗതിയിൽ പിന്നെ ഭൂരിപക്ഷം നേടാറുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ നല്ല പോളിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അനുഭവം മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ യു ഡി എഫ് കേന്ദ്രങ്ങളിലൊക്കെ നല്ലൊരു പ്രതികരണമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോഴുള്ളൊരു വിലയിരുത്തൽ.
അല്ല, അതിന് തങ്ങൾ പറഞ്ഞതാണ്. തങ്ങൾ ആ മേഖലയിൽ വിശദമായി പര്യടനം നടത്തിയതാണ്. അത് മാത്രമല്ല, ഇന്നലെ പോളിംഗ് കഴിഞ്ഞപ്പോഴുള്ള റിപ്പോർട്ടാണ് തങ്ങൾ ഇവിടെ പറഞ്ഞത്. ഒരു യു ഡി എഫ് അനുകൂല ട്രെൻഡ് ഉണ്ട് എന്നാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ഇന്നലെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ റിപ്പോർട്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഒരു ചെറിയ പോളിംഗ് ശതമാനക്കുറവ് ഉണ്ടായി. പിന്നീട് എണ്ണിയപ്പോഴാണ് അത് അധികവും ഇടതുപക്ഷ ബൂത്തുകളിലാണ് എന്ന് മനസ്സിലായത്. യു ഡി എഫിന് വലിയ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. ഇതും അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം യു ഡി എഫിൻ്റെ പരമ്പരാഗതമായ മേഖലകളൊക്കെ നല്ല നിലയിൽ പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, എല്ലാവരും വളരെ ആഹ്ലാദ ആഹ്ലാദഭരിതരാണ് തെക്കൻ കേരളത്തിൽ പോളിംഗ് കഴിഞ്ഞെടുത്ത്. മലബാറിൽ അതിലേറെ വലിയ ഒരു ട്രെൻഡ് തന്നെയാണ് ഇവിടെ ഇപ്പോൾ തങ്ങൾ പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കുന്നത്. പര്യടനം നടത്തിയത് മനസ്സിലായത് ഒരു യു ഡി എഫ് അനുകൂല തരംഗം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് ഏറെക്കുറെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. നാളെ നല്ല മറ്റേ റിസൾട്ടിൻ്റെ അകത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും.
ശബരിമല ശബരിമല പി എം ശ്രീ തുടങ്ങിയ കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ട് തന്നെ യു ഡി എഫിന് ഗുണം.
അതൊക്കെ അത് അതൊക്കെ ഉണ്ട്. വിവാദങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിവാദം ശബരിമല തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വിവാദം പലതും ഉണ്ടെങ്കിലും ശരി, ശബരിമല അതിൽ അതിൻ്റെ അതിലേറ്റവും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നു, നിർഭാഗ്യകരമായ ഒന്നാണ്, സംഭവിക്കാൻ പാടില്ലാത്തത്. അതും ഇവിടെ സംഭവിച്ചു. മാത്രമല്ല പത്ത് കൊല്ലമായിട്ട് അനുഭവിക്കല്ലേ. ഇനിയൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് കാര്യം.
ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കും അല്ലേ?
വലിയ വിരുദ്ധ വികാരമുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിലാണ് ഇതിനേക്കാൾ കൂടുതലുണ്ടാവും. പഞ്ചായത്തായിട്ട് പോലും, പ്രാദേശിക തെരഞ്ഞെടുപ്പായിട്ട് പോലും ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞെങ്കിൽ പാർലമെൻറ്റിൻ്റെ അതേ രൂപത്തിലായിരിക്കും അസംബ്ലി ഉണ്ടാവുക.
ഈ നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന് അതിൻ്റെ പിന്നാലെ ഇന്നലെ അടൂർ പ്രകാശ് നടത്തിയൊരു പരാമർശം അത് വലിയൊരു പ്രതിഷേധത്തിനൊക്കെ ഇടയാക്കിയിരുന്നു.
അല്ല, അതിന് ഇനി അത് ഇപ്പോൾ വിവാദമല്ല അത്. കാരണം വെച്ചാൽ പിന്നെ കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞല്ലോ, കോൺഗ്രസ് അതിനെ ഡിസോൺ ചെയ്തതോടുകൂടി അത് പോയി. അടൂർ പ്രകാശ് അത് അനുസരിക്കുകയും ചെയ്തു. അതോടുകൂടി ഇനി അത് നിലനിൽക്കാത്ത വിവാദമാണ്.
ആ മുസ്ലിം ലീഗിന്റെ ഒരു വിലയിരുത്തൽ എന്താണ് ആ വിധിയെക്കുറിച്ചുള്ള?
അല്ല, അത് ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതൊരു വിഷമം അനുഭവിച്ചവർക്ക് നീതി കിട്ടണം, ആ നിലപാട് തന്നെയാണ് പൊതുവിൽ എല്ലാവർക്കും ഉള്ളത്. വിഷമം അനുഭവിച്ചത് ഇവിടെ വിക്ടിമാണല്ലോ, വിക്ടിമിന് നീതി കിട്ടണം.
മറ്റൊന്ന്,
ആ നിലപാട് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന നിലപാട് അത് തന്നെയാണല്ലോ.
ശശി തരൂരുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം വരുന്നുണ്ട്.
പക്ഷേ ആ പൊതു നിലപാടിന്
വീർ സവർക്കർ അവാർഡ് ശശി തരൂരിന് ആണിപ്പോൾ അസാധ്യ.
ഇല്ല, അത് അദ്ദേഹം ഇപ്പോൾ പിന്നെ പരിപാടിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ. വാർത്തയിൽ കണ്ടു, പോകുന്നില്ല എന്നും കണ്ടു. പിന്നെ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണ്ടല്ലോ.
അല്ല, നേരത്തെ ഇവിടെയൊക്കെ വന്നിട്ട് ശശി തരൂർ ഈ മലബാർ യാത്ര നടത്തിയ സമയത്ത് ഇവിടെ തന്നെ വരികയും
അല്ല, അതെ, പിന്നെ നമ്മളില്ലാത്ത വിവാദം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ ഇപ്പോൾ.
ഈ ഇലക്ഷന്റെ ദിവസം തന്നെ ഈ അടൂർ പ്രകാശിന്റെ പ്രസ്താവന ഈ ഇലക്ഷന്റെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വരുന്നത്.
മറ്റൊന്ന്.
മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവും ചെയ്തു. ഒരു പൊതു സ്വഭാവം യു ഡി എഫിന് ആ വിഷയത്തിലൊരു നിലപാടുണ്ടായിട്ട് പോലും യു ഡി എഫിന്റെ ചെയർമാന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്രയും അശ്രദ്ധ അല്ലെങ്കിൽ ജാഗ്രത കുറവ് സംഭവിക്കാൻ പാടില്ലായിരുന്നു.
മനുഷ്യനല്ലേ, ചിലപ്പോൾ ഓരോ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ ഓരോ സാഹചര്യത്തിൽ ചിലതൊക്കെ പറയും. അത് പക്ഷെ അത് സീരിയസ് ആയിട്ടല്ലാന്നും അത് പാർട്ടിയുടെ നിലപാട് അതല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്കത് വിട്ടുകളയാം.